ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം പ്രണതോസ്മി സദാശിവം. അന്തമില്ലാത്ത സംസാരദുഃഖത്താൽ വെന്തുനീറുന്നു മാനസമെപ്പൊഴും. ബന്ധുവായെനിക്കാരുമില്ലീശ്വരാ! ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം. ആധിവ്യാധികളെല്ലാമൊഴിച്ചെന്നെ ആർത്തിനാശന കാത്തുരക്ഷിക്കണേ. ആരുമില്ല മറ്റാശ്രയം ശങ്കരാ! ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം. ഇന്ദുചൂഡാ ഭവൽപാദതാരിലെൻ ജന്മപുഷ്പങ്ങളർപ്പിച്ചിടുന്നു ഞാൻ. ചന്ദ്രശേഖര പാർവതീവല്ലഭ! ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം. ഈശ്വരാ! തവ രൂപവും നാമവും മാനസത്തിൽ വിളങ്ങി നിന്നീടണേ. ഭക്തിയോടെ ഭജിച്ചിടാമെപ്പൊഴും ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം. ഉറ്റവരായൊരാളുമില്ലാതെ ഞാൻ മൃത്യുപീഡകളേറ്റു വലയുമ്പോൾ അന്തകാന്തക മൃത്യുഞ്ജയ പ്രഭോ! ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം. ഊഴിയിൽ വന്ന നാൾ തൊട്ടിതേവരെ പാലിച്ച ദേവരേ, ഉഗ്രമൂർത്തെ അഘോരാഖരപ്രിയ ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം. ഋഷഭവാഹന ഗൗരീപതേ ജയ. ഋഷികൾ വാഴ്ത്തുന്ന സർവേശ്വരാ ജയ. ഏറ്റമോദം അനുഗ്രഹിച്ചിടണേ ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം. എന്നുമെന്നും ഗിരീശാഭവൽപദം തന്നിൽ വീണു നമസ്കരിക്കുന്നു ഞാൻ. ഏഴയാണെനിക്കാലംബമേകണേ ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം. ഏകനായക സർവേശ്വരാ ഭവൽ പാദമല്ലാതെയില്ലെനിക്കാശ്രയം. ദേവദേവ മഹേശ്വരാ ശംഭുവേ ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം. ഐശ്വര്യം ധനം വിദ്യയും കീർത്തിയും ആയുരാരോഗ്യമൊക്കെ നൽകിയിടണേ. അദ്രിജാപതേ സൽകൃപാവാരിധേ ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം. ഒട്ടനവധി ജന്മങ്ങളായി ഞാൻ കഷ്ടമെത്ര സഹിക്കുന്നു മാപതേ. ദുഃഖമെല്ലാം ഒഴിച്ചു രക്ഷിക്കണേ ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം. ഓതിടാം ഭവൽ കീർത്തനമെപ്പോഴും ആധിവ്യാധികളെല്ലാം അകറ്റണേ. പാർവതീപതേ തൃപ്പാദമാശ്രയം ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം. ഔഷധം തിരുനാമങ്ങളീശ്വര ഈ മഹാജന്മവാരിധി താണ്ടുവാൻ കർമ്മവ്യാധികൾ തീർത്തു കാത്തിടണേ ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം. അങ്കത്തിൽ പാതി പാർവതി കേകിയും ഗംഗയെ തിരുമൗലിയിൽ ചൂടിയും ചന്ദ്രശേഖരാ! നിത്യവും വാഴണേ. ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം. അക്ഷരങ്ങളാൽ കോർത്തൊരീ മാലയെ ദക്ഷിണാമൂർത്തി നിത്യവും ചാർത്തണേ. രക്ഷിച്ചിടണേ തമ്പുരാനേ പ്രഭോ. ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം. ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം. ഏറ്റുമാനൂർ മഹാദേവ പാഹിമാം.